കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ. പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ
ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഇടവകയുടെ മേലും കരുണയുണ്ടാകണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ.
ഞങ്ങൾ.